ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെള്ളം സിനിമയ്ക്കകത്ത് ഡയലോഗ് ഉണ്ടല്ലോ, അതെടുത്ത് വെച്ച് പഞ്ചാബ് കിങ്സ് ടീമിലെ ഓരോരുത്തർക്കും സ്റ്റാറ്റസ് വീഡിയോ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മുടെ ശശാങ്ക് സിംഗിന്റെ കാര്യം മാത്രമാണ് അങ്ങനെ ആഘോഷിക്കപ്പെടും എന്ന് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. കഴിഞ്ഞ ദിവസം മുംബൈ ഇന്ത്യൻസിന്റെ ബോളർമാരെ തലങ്ങും വിലങ്ങും അടിച്ച് പഞ്ചറാക്കിയ അശുതോഷും അവഗണനയുടെ വളരെ വലിയൊരു കഥ ഇന്നലെ ESPN ക്രിക്കറ്റ് ഇൻഫോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുന്നത്, ഞാൻ അവസാനമായിട്ട് 2019 മധ്യപ്രദേശിന് വേണ്ടി കളിക്കുന്ന സമയത്ത് അവസാനത്തെ ഇന്നിങ്സിൽ ഞാൻ 84 റൺസ് എടുത്തിരുന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ടീമിലേക്ക് വരുന്നത്. അതിനുശേഷം ടീമിലൊരു പ്രൊഫഷണൽ കോച്ച് വരുന്നുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ കായിക ശൈലി, എൻ്റെ കളിശൈലി തീരെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് സ്വിച്ച് ചെയ്യാൻ എനിക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്നെ തീർത്തും താല്പര്യമില്ലായിരുന്നു. വളരെ വല്ലാത്ത അവഗണനയായിരുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ അനുഭവിച്ചിരുന്നത്. അദ്ദേഹം എന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നെ പലപ്പോഴും ടീമിന് പുറത്തിരുത്തി ബെഞ്ചിൽ പോലും അദ്ദേഹം ഇരുത്തുമായിരുന്നില്ല. കോവിഡ് കാരണം 20 പേരെ മാത്രമേ ആ സമയത്ത് പരിശീലനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും ടീമിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. ആ സാഹചര്യത്തിൽ എനിക്ക് ടീമിനോടൊപ്പം ഒന്ന് ചെലവഴിക്കാനുള്ള അവസരം പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സമയം മുഴുവനും ഹോട്ടലിൽ തന്നെയായിരുന്നു ചിലവഴിച്ചത്. വളരെ ക്രൂരമായിട്ടുള്ള അവഗണനയായിരുന്നു ആ കാലഘട്ടത്തിൽ ഞാൻ നേരിട്ടത് എന്ന് അശുതോഷ് പറയുന്നു. പക്ഷേ ആ അവഗണനയിൽ അന്ന് ആ വിവാദ നായകനായ പരിശീലകന്റെ കീഴിൽ തിളങ്ങിയ താരങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെറ്റ് ബോയ്സ് എല്ലാം ബെഞ്ചിലിരിക്കുമ്പം അശുതോഷ് വെറും 20 ലക്ഷം എന്ന ബേസ് പ്രൈസിന് വന്നിട്ട് മുംബൈയുടെ പേരുകേട്ട ബോളിംഗ് നിരയെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച് അച്ചാറാക്കി വിജയത്തിന്റെ തൊട്ടരികിൽ വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ അശുതോഷ് ഇനിയും തേച്ച് മിനുക്കിയാൽ, മിനുസപ്പെടുത്തിയാൽ മൂർച്ച കൂട്ടി എതിരാളികളുടെ കഴുത്തറുത്ത് മാറ്റുന്ന വജ്രായുധത്തിനെ പോലെ മാരക പ്രഹരശേഷിയുള്ള താരമായി മാറും. T20ക്ക് ഏറ്റവും മികച്ച പെർഫെക്റ്റ് മെറ്റീരിയലാണ് താനെന്ന ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് തന്നെ അശുതോഷ് തെളിയിച്ചിട്ടുണ്ട്. അപ്പം ഈ അശുതോഷ് പരാമർശിപ്പിച്ച പരിശീലകൻ ആരാണ് എന്ന് അശുതോഷ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അത് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് ആയിരിക്കും എന്ന തരത്തിൽ ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും ചന്ദ്രകാന്ത് പണ്ഡിറ്റോ അല്ലെങ്കിൽ ഏതോ ഒരു പരിശീലകൻ വളരെ വല്ലാത്ത രീതിയിൽ വളരെ ക്രൂരമായിട്ട് അവഗണിക്കുകയും പരിഹസിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്ത താരം തന്നെ ആയിരുന്നു ഇന്നലെ പഞ്ചാബിന് വേണ്ടിയിട്ട് മുംബൈക്കെതിരെ തകർപ്പൻ ഇന്നിങ്സ് കാഴ്ചവെച്ച അശുതോഷ്.